Hello every one, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല തേങ്ങ അരച്ച തീയലുണ്ടാക്കാനാണ്. ഈ തീയലിനൊരു പ്രത്യേകതയുണ്ട്, നിങ്ങൾ ഇതുവരെ പരീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഇതെൻ്റെ ഒരു പരീക്ഷണമാണെന്ന് പോലും പറയാം, പക്ഷേ സക്സസ്ഫുൾ പരീക്ഷണമാണേ. സോ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ recipe ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. സോ ഇത് പാവയ്ക്കയും അതേപോലെ കത്രിക്കയും കൂടെ തീയലുണ്ടാക്കുകയാണ് ഞാൻ. സോ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ തേങ്ങ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്യുകയാണേ. തേങ്ങ ഗ്രേറ്റ് ചെയ്തിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഞാനത് വറുക്കാനിട്ടിരിക്കുന്നത്. സോ തേങ്ങ വറുത്തു. തേങ്ങ വറുക്കുന്നതിനിടയിൽ കൂടെ ഞാൻ ഇച്ചിരി അതിനകത്ത് ഇത്തിരി ഉള്ളിയും അതേപോലെ തന്നെ ഇത്തിരി കരിവേപ്പില, ഓക്കെ, പിന്നെ ജീരകം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടാം ജീരകം. ഓ പിന്നെ അതേപോലെ ഇത് നന്നായിട്ട് റോസ്റ്റാക്കുക. വെളുത്തുള്ളി ഉണ്ടെങ്കിൽ ഇടാം കേട്ടോ. ഞാൻ വെളുത്തുള്ളി ഇട്ടില്ല. അതിന് പകരം എന്താ ചെയ്യുന്നത് വെച്ചാൽ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇച്ചിരി ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ല ബ്രൗൺ കളർ ആവണ രീതിയിൽ, ഭയങ്കര ബ്രൗൺ അല്ല, നേരിയ ബ്രൗൺ ആവുന്ന രീതിയിൽ, ഒരു ഒരുവിധം ബ്രൗൺ ആവുന്ന രീതിയിൽ നന്നായിട്ടങ്ങ് മൂപ്പിക്കുക. ഇതിനിത്തിരി സമയം എടുക്കും കേട്ടോ. സോ ഇത് മൂക്കുന്ന സമയം കൊണ്ടാണ് ഞാൻ ആക്ച്വലി എൻ്റെ പാവയ്ക്കയും അതേപോലെ തന്നെ കത്രിക്കയൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചത്. ഇത് നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് വേണം ചൂടാക്കാൻ, I mean വറുത്തെടുക്കാനായിട്ട്. അതിലെന്താ പറ്റുകയെന്ന് വെച്ചാൽ അല്ലെങ്കിൽ പെട്ടെന്ന് തീ കയറിയിട്ട് ഇത് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. സോ അതനുസരിച്ചിട്ട് വേണം ചെയ്യാൻ. ഇത് അത്യാവശ്യം ഇതായി കഴിയുമ്പോൾ കണ്ടോ, ഞാൻ ഇച്ചിരി ജീരകപ്പൊടി ഇട്ടേ, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഇത്രയേ ഉള്ളൂ പൊടികൾ. സോ അത്യാവശ്യം ഒന്ന് റോസ്റ്റായി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഈ പൊടികളിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോഴത്തേക്കും ഞാൻ തീ ഇത്തിരി വെച്ചിട്ടാണ് ചെയ്യുക. ഇച്ചിരി കുരുമുളക് പൊടി ഇടും ഞാൻ, അതേപോലെ തന്നെ ഇത്തിരി ഗരം മസാല പൊടി ഇടും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ ഒരു പച്ചമണം ഉണ്ടല്ലോ, ഈ പൊടിയുടെ പച്ചമണം പോയിട്ട് നല്ലൊരു റോസ്റ്റഡ് സ്മെല്ല് കിട്ടും നമുക്ക്. ആ ഒരു സമയത്ത് എന്ന് വെച്ചാൽ ആ ഒരു ഇത് കിട്ടും നമുക്ക്. ഒരു ഇത്തിരി ഇടുന്ന സമയത്ത് തന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാം ആക്ച്വലി. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇരിക്കണം, ഈ ചൂട് മുഴുവൻ പോകണം. ഓക്കെ, ഇതിൻ്റെ ആറിയിട്ട് മിക്സിയിലിട്ട് അടിക്കുകയാണെന്ന് ചെയ്യേണ്ടത്. സോ ഇത് നന്നായിട്ടങ്ങ് ആ ഒരു മൂപ്പ് കിട്ടിയ ആ മണം, ആ നല്ലൊരു മണം വന്നതിന് ശേഷം നമ്മൾ ഇറക്കി വെക്കും. എന്നിട്ട് അതിൻ്റെ ചൂടാറണം. ഓക്കെ, ചൂടാറിയിട്ട് അരക്കുന്നതായിരിക്കും നല്ല, അല്ലെങ്കിൽ മിക്സിക്ക് കേടായിരിക്കും. അതുകൊണ്ടാണേ, വേറെ ഒന്നും കൊണ്ടല്ല. സോ അപ്പോൾ അത് ചൂടാറാൻ ഞാൻ വെച്ചു. ആ സമയം കൊണ്ട് ഞാൻ എൻ്റെ ചട്ടി വെച്ചു. കണ്ടോ, ഞാൻ പാവയ്ക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇച്ചിരി സവാള, ഒരു രണ്ട് മൂന്ന് പച്ചമുളക്, കരിവേപ്പില, അതേപോലെ കത്തിരിക്ക അരിഞ്ഞ് വെച്ചു. ഇനി ഞാൻ ഒരു ഒരു ചെറിയ കൈവലിപ്പത്തിൽ പുളി, ഓക്കെ, വാളംപുളി വെള്ളത്തിലിട്ട് നന്നായിട്ട് പീച്ചി പീച്ചി ആ ഒരു വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ചൂട് മാറിയത് കാരണം ഇത് കുറച്ച് സ്പീഡിൽ ഞാൻ ചെയ്തുകൊണ്ടാണേ, എന്താ പറയുക, ചൂട് മാറിയപ്പോൾ ഞാൻ മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അരച്ചു. ഈ മിക്സിയിലിട്ട് തേങ്ങ അരയ്ക്കുമ്പോഴത്തേക്കുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഒരിക്കലും വെള്ളം ചേർക്കരുത്. ഓക്കെ, അത് തന്നെത്താനെ അതിനകത്തുനിന്ന് എണ്ണ വന്ന ഒരു സമയമുണ്ട്. ആ സമയം അതാണ് അതിൻ്റെ കറക്റ്റ്. ഇതിപ്പോൾ ഞാൻ എണ്ണ വരുത്തിയിട്ടില്ല. ഇതിന് പകരം നമുക്ക് ഒന്നില്ലെങ്കിൽ വെള്ളത്തിന് പകരം നമ്മൾ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കും. ഓക്കെ, ആ രീതിയിൽ ഞാൻ എടുത്ത് പൊടിച്ച് മാറ്റി വെച്ചു. ഞാൻ ഒരു പൊടി രൂപത്തിലാണ് എടുത്ത് വെച്ചത്. ഇനി ഞാൻ ചട്ടി വെച്ചു. ചട്ടി ചൂടായി. അപ്പോഴേക്കും ഞാൻ എന്ത് ചെയ്തു, ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയിൽ ഈ കടുക് പൊട്ടിക്കുന്നത് ലാസ്റ്റ് ആയാലും ചെയ്താൽ മതി. പക്ഷെ ഞാൻ ഒരു എളുപ്പ റെസിപ്പിയാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ഞാൻ കടുക് ആദ്യമേ തന്നെ പൊട്ടിച്ചു. അതിനുശേഷം ഞാൻ എന്താ പറയുക, ഉള്ളിയും പാവയ്ക്കയും അതേപോലെ തന്നെ കത്രിക്കയും നന്നായിട്ടൊന്ന് തിരുമിയായിരുന്നു കൈവച്ചിട്ട്. സോ അതാണ് തിരുമിയിട്ടാണ് ഞാൻ അതിനകത്തോട്ട് ഇടുന്നത്. ഓക്കെ, പച്ചമുളക് അതേപോലെ തന്നെ ഇച്ചിരി കരിവേപ്പില ഇത്രയും നന്നായിട്ടൊന്ന് പി ഒന്ന് ഒന്ന് കൈകൊണ്ടൊന്ന് ഉടച്ചതിന് ശേഷമാണ് ഞാൻ ഇട്ട് കൊടുത്തത്. എന്നിട്ട് നമ്മൾ ആ വെളിച്ചെണ്ണയിലൊന്ന് ഒന്നൊന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കി കൊടുക്കുക. അതിന് ശേഷം ഭയങ്കരമായിട്ടൊന്നും വേവിക്കുകയൊന്നും വേണ്ട കേട്ടോ, ചെറുതായിട്ടേ ആക്കുള്ളൂ. എന്നിട്ട് നമ്മൾ ഉപ്പിട്ടിട്ട് വെള്ളമൊഴിക്കും. ഓക്കെ, വെള്ളമൊഴിച്ച് ഇതൊന്ന് വേവട്ടെ എന്നുള്ള രീതിയിൽ അതൊന്ന്, അപ്പോൾ നമുക്ക് പാവയ്ക്കയുടെ സത്തും, എനിക്ക് നല്ല കയ്പുള്ള പാവയ്ക്കയായിരുന്നേ. സോ ഇതൊന്ന് ഈ വെള്ളം നമുക്ക് ഒന്ന് ചെയ്യാം, ഒന്നില്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് വെള്ളം ഒഴിച്ച് വേവിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പുളിവെള്ളത്തിൽ വേവിക്കാം. അപ്പോൾ പാവയ്ക്കയുടെ ആ കയ്പ്പ് ഇത്തിരി ഒന്ന് കുറഞ്ഞ് കിട്ടും. സോ ഞാൻ പുളിവെള്ളം ആ എടുത്ത് വെച്ചില്ലേ, അപ്പോൾ ആ പുളിവെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. സോ പുളിവെള്ളത്തിൽ കിടന്ന് ഇതൊന്ന് വേവട്ടെ എന്നുള്ള രീതിയിൽ. പിന്നെ ഞാൻ നേരത്തെ തന്നെ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ശർക്കര ഒഴിച്ചു കൊടുക്കും. ആ ഒരു കയ്പും ഇതൊക്കെ മാറി കിട്ടുകയും ചെയ്യും. അതേപോലെ തന്നെ നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. സോ ഇത് കണ്ടോ, ഇതിപ്പോൾ തിളച്ച് വന്നു. ഇത് തിളച്ച് കുറച്ചൊന്ന് വെള്ളം വറ്റിയതിന് ശേഷം നമുക്ക് ആ അരപ്പിട്ട് കൊടുക്കാം. ആക്ച്വലി അരപ്പിടുമ്പോഴത്തേക്കും നമുക്ക് കളറ് മാറും കണ്ടോ. ഞാൻ അരപ്പിട്ടു. അരപ്പ് ഇട്ട് കഴിഞ്ഞ് അതൊന്ന് ഇതായതിന് ശേഷമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ശർക്കര പാനി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ രണ്ട് സ്പൂൺ ശർക്കര പാനിയാണ് ആഡ് ചെയ്തത്. എനിക്ക് ശർക്കര വീട്ടിൽ വെക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറുമ്പിൻ്റെ ശല്യമുള്ളതുകൊണ്ട് ഞാൻ വെച്ചാൽ ശർക്കര പാനിയാക്കിയിട്ട് കുപ്പിയിൽ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ്. ഓക്കെ, സോ നിങ്ങൾക്കും അതൊക്കെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. സോ അത്ര ആക്കിയതിന് ശേഷം ഇത് നമുക്ക് ഇത്തിരി ഗ്രേവി രീതിയിലാക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇത്തിരി ചാറോട് കൂടെ വെക്കുമ്പോഴത്തേക്കും നമുക്ക് ഒരു കറിയായിട്ടും കൂട്ടാനായിട്ട് യൂസ് ചെയ്യാം. സോ ഞാൻ ആ രീതിയിലാണ് ഇതെടുത്തിരിക്കുന്നത്. നിങ്ങളും ഇത് പരീക്ഷിച്ച് നോക്കുക. ഇത് നന്നായിട്ടുണ്ടെങ്കിൽ എല്ലാവരും അറിയിക്കുക. ട്രൈ ചെയ്ത് നോക്കൂ. ഇതാണ് നമ്മുടെ സിമ്പിൾ ആൻഡ് ഈസി ആയിട്ടുള്ള പാവയ്ക്ക കത്രിക്ക തീയൽ. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതേപോലുള്ള എൻ്റെ പരീക്ഷണ റെസിപ്പീസും അതേപോലെയുള്ള നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ റെസിപ്പീസുമായിട്ടും ഇനിയും കാണുന്നവരെ ബായ്.
Hope you like the video. See you with another interesting video. Bye then, signing off from BlackandBlank.